സജനത്ത് ഹലോ, നമ്മളെ പഴയ ഫ്രണ്ട് വന്നല്ലോ. എന്താണ് വിശേഷം? സുഖാണോ? എന്താ പരിപാടി? സജനത്തെ സുഖം എന്ന് പറയുന്നുണ്ട്. എന്താക്കിയാ വീട്ടിലേക്ക്? മക്കളൊക്കെ പോയോ? സ്കൂളിൽ പോയോ? മക്കൾ മുതിർന്ന മക്കളാണല്ലോ അല്ലേ? പണിയൊക്കെ കഴിഞ്ഞോ? അല്ല, ഇനി അകം തുടക്കാനും കൂടി ഉണ്ട്. ബാക്കിയൊക്കെ കഴിഞ്ഞു. കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ തന്നെ എല്ലാ പണികളും തീരും. ഫുഡ് ഉണ്ടാക്കലും അങ്ങനെയൊക്കെ തീരും. പിന്നെ ഇപ്പോൾ തുടക്കണം, അത്രേ ഉള്ളൂ. അലക്കണം, കുളിക്കണം, അത്രേ. സജനത്ത് പി ആ പോയിന്ന്. പിന്നെന്താ, ഇന്നൊരു നല്ലൊരു കുഴപ്പമില്ലാത്തൊരു അന്തരീക്ഷം കേട്ടോ. നേരെ മറിച്ച് ചില ദിവസം ഭയങ്കര ചൂടായി. കാരണം ചൂടൊന്നുമില്ല, കാറ്റാണ്. ഞാൻ തുടക്കമാണ്. ആ ശരി, തുടക്ക. പെട്ടെന്ന് പണിയൊക്കെ തീർന്നു അല്ലേ? ഇവിടെ ട്രെയിനിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്. ട്രെയിൻ വരുന്ന സമയമാണോ? വേറെ ഷൊർണൂരിൽ നിന്നൊരു ട്രെയിനുണ്ട് ഈ നേരത്തെ ഇവിടേക്ക്. 9:34 അങ്ങാടിപ്പുറത്തെത്തും. ആ ട്രെയിനാണ് ഇപ്പോൾ സൗണ്ട്. വേറെ എന്തൊക്കെയാണ് വിശേഷം? പുതിയ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. കുറച്ച് ദിവസമായിട്ട് മൊത്തത്തിലൊരു ഡൗണാണ്. ലൈവും ചെയ്യൂല, വീഡിയോ ഇടൂല, മടിയാണ്. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? മഴയൊക്കെ ഒന്ന് പെയ്ത് കഴിഞ്ഞു അല്ലേ? ഇനിയിപ്പോൾ മഴയൊന്നും ഉണ്ടാവില്ലായിരിക്കും. സജനത്തിന്റെ വീട്ടിൽ വേറെ ആരുമില്ലേ? ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ.
വേറെന്താണ് വിശേഷങ്ങൾ? പുതിയ ആരെങ്കിലുമൊക്കെ വരണവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. സജനത്തെ ഒന്ന് ലൈക്ക് ചെയ്യൂ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുകയും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഹലോ, എല്ലാവരും കമൻ്റ് അടിയും. കമൻ്റ് ഇടുമ്പോഴല്ലേ നമുക്ക് സംസാരിക്കാൻ പറ്റുക. എല്ലാവരും കമൻ്റ് അടിയും. സജനത്ത് എന്താ പറയണത്? ഒരു മോള്, മൂന്ന് ആൺമക്കള്. മോള് നീറ്റിന് പഠിക്കുക, കോട്ടക്കർ. ആ, അത് ശരി. സജനത്ത് ആരും ഇല്ലേ ലൈവിൽ? ആരെയും കാണാനില്ല. അത് വരും, കുറച്ചൊരു അരമണിക്കൂറൊക്കെ കഴിയണം. അപ്പോൾ കുറേ ആളുകൾ വരും. അപ്പോൾ നമുക്ക് നിർത്തി പോകാനും തോന്നും. ആ സമയത്തായിരിക്കും എല്ലാവരെയും വരവ്. ആരെയും കാണില്ല. പിന്നെ ചില നേരത്താണ് ഞാൻ എന്നും 9:15-ന് ഇടുന്നതാണ്. അപ്പോൾ പിന്നെ ഒരാഴ്ചയായിട്ട് ഒരു ഉഴപ്പലാണ്. അതുകൊണ്ട് കുറേ ആളുകൾ മിസ്സിങ് ആണ്. ഇനി വന്നോളും, ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വരും പതുക്കെ പതുക്കെ. പിന്നെന്താ പിന്നെന്താ പണിയൊക്കെ കഴിഞ്ഞിട്ട് എന്ത് പിന്നെന്താ പരിപാടി? കിടന്നുറങ്ങുമോ?
വൈകുന്നേരം വരെ പണിയാണെന്നോ? അത് ശരി. തുടക്കൽ കഴിഞ്ഞാൽ പിന്നെയുണ്ടോ പണി? ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ലാസ്റ്റാണ് തുടക്കുക. തുടക്കൽ കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് ഇറങ്ങി പിന്നെ അലക്കൽ കുളിയും കഴിഞ്ഞാൽ അങ്ങോട്ട് കയറും. പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടാവില്ല. ഒരു ടൈം ടേബിൾ വെച്ചാൽ മതി. ആദ്യം തന്നെ ഫുഡ് റെഡിയാക്കുക. രാവിലെ തന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ തന്നെ ഉച്ചക്കുള്ള ഫുഡ് റെഡിയാക്കി അടുക്കള ക്ലീനാക്കി പാത്രം കഴുകി എല്ലാതും റെഡിയാക്കി എടുക്കുക. പിന്നെ ഇപ്പോൾ അടിച്ച് അകം വൃത്തിയാക്കുക, പിന്നെ മുറ്റടിച്ച് വരിക. അങ്ങനെ അങ്ങനെ ചെയ്താൽ മതി. പിന്നെ പുറത്തുള്ള പണികളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. എന്താ അപ്പോൾ ഒരു ളുഹറൊക്കെ ആകുമ്പോഴേക്കും കഴിയും. ഇതെന്താ പറയുക, കുറച്ച് പണി നമ്മൾ കുറച്ച് പണി അടുക്കളയിലെടുക്കും, പിന്നെ ബാക്കി പണി റൂമിൽ പോയിട്ട് എടുക്കും. അങ്ങനെ അങ്ങനെ അവിടെ ഇവിടെ എവിടെ അല്ലാത്തൊരവസ്ഥയാകുമ്പോൾ പണി തീരാത്ത. പിന്നെന്താ, ഞാനങ്ങനെ ചെയ്യല് കേട്ടോ. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, കുട്ടികൾ പോകുമ്പോൾ ഫുഡൊന്നും റെഡി ആയിട്ടില്ലെങ്കിൽ അവർക്കുള്ള ഫുഡ് മാത്രം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ പാത്രമൊക്കെ ക്ലീൻ ആക്കലും പിന്നെ പുതിയ ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടി ആകുമ്പോൾ വീണ്ടും ടൈം വൈകും. അപ്പം ഞാൻ കുട്ടികൾ പോണ സമയത്ത് തന്നെ ചോറാണെങ്കിലും കറിയാണെങ്കിലും ഉപ്പേരിയാണെങ്കിലും ഒക്കെ ഒറ്റയടിക്കടി ചെയ്യും. ആ കൂട്ടത്തിൽ തന്നെ ചെയ്യും. അപ്പോൾ നമ്മളെ പണിയുടെ തീർന്നിട്ടില്ല. പിന്നെ അവർ പോയി കഴിഞ്ഞാൽ പാത്രം കഴുകി വൃത്തിയാക്കാനേ ഉണ്ടാവുള്ളൂ. പിന്നെ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണ് കേട്ടോ ബുദ്ധിമുട്ട്. അവർക്ക് പിന്നെ അടുക്കള വീട്ടിലെ പണി മാത്രം അല്ല, ചിലപ്പോൾ പാടത്തും പുറത്തും ഒക്കെ പണിയുണ്ടാവും. പിന്നെ വേറെ എന്തൊക്കെയാണ്? എല്ലാവരും ഒന്ന് വരട്ടെ അല്ലേ? എല്ലാവരും പുതിയ ആൾക്കാരൊക്കെ വരണവരൊക്കെ നമ്മുടെ ചാനൽ സബ് ചെയ്യട്ടോ. പിന്നെ ലൈക്ക് അടിക്ക്, സജനത്തെ ഒന്ന് ലൈക്ക് അടിക്ക്.
എന്നിട്ട് വൈകുന്നേരം വേറെന്താ? കുറച്ച് പണികളുണ്ട്. അപ്പോൾ പണീന്റെ ഇടയിൽ കൂടെ ഒക്കെ അങ്ങനെ ലൈവ് ഇട്ടേക്കാം. ഓക്കെ.